ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അല്ലുക്കുട്ടിനെ എന്ന് ഞാൻ സ്കൂളിൽ കൊണ്ടാക്കലാണ്. അപ്പോൾ ഇന്ന് കൊണ്ടാക്കി തിരിച്ചു വരുമ്പോൾ അവിടെ ഒരു കാക്കക്കുഞ്ഞുണ്ട് കേട്ടോ. പിന്നെ പാറാൻ കഴിയാതെ അവിടെ ഇങ്ങനെ ആ വെയിലും കൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അക്കുവിനോട് പറഞ്ഞു, അക്കു അവിടെ ഒരു കാക്കയുണ്ട്, നമുക്കതിനെ കാണിച്ചു തരാം, ഈ പോരണോന്ന് ചോദിച്ചപ്പോൾ അവൻ പോരുകയാണ് കേട്ടോ. എവിടെയാണെന്നൊന്നും കണ്ടിട്ടില്ല, അവൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവന് കാക്കനെ കാണാൻ. ഇതാ കണ്ടോ, അവിടെ ഒരു കറുപ്പ് ഇങ്ങനെ കാണുന്നുണ്ടോ? അതാണ് കേട്ടോ കാക്കക്കുഞ്ഞ്. അതിനവൻ കണ്ടിട്ടില്ല, അവൻ നേരെ അങ്ങനെ നടന്നു പോവുകയാണ്. ആ കാക്കക്കുഞ്ഞിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് അതിനൊന്നും ആരെയും കാണാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ അടുത്ത് എത്തി. അക്കു കണ്ടിട്ടില്ല, പെട്ടെന്ന് അതിനെ കണ്ടപ്പോൾ അവൻ അവിടെ നിന്നു കേട്ടോ. അക്കു ഇങ്ങനെ ചോദിക്കണുണ്ട് കേട്ടോ, ഇതിനെന്താ പറ്റിയത്, ഇതെന്താ ഇങ്ങനെ, ഇതെന്താ പാറാത്തെ? അവൻ്റെ സംശയം തീരൂല കേട്ടോ, കുറേ സംശയങ്ങളല്ലേ കുട്ടികൾക്ക്. അപ്പോൾ അവൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ കുറച്ച് നേരം അതിനെ തന്നെ നോക്കിക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തേക്ക് പോകണോ പോണ്ടേ അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. ഇനി വേറെല്ല കാക്കകൾ വന്നിട്ട് ഞങ്ങളെ കൊത്തുവോ ഒന്നും അറിയില്ലല്ലോ. അപ്പം അവിടെ അടുത്ത് കാക്കകളെ ഒന്നും കണ്ടില്ല. പക്ഷെ ഒരു കാക്ക ഉണ്ട് കേട്ടോ അവിടെ മരക്കൊമ്പിൽ ഇങ്ങനെ ഇരിക്കണുണ്ട്. അതിൻ്റെ അമ്മയാണോ എന്താ ഒന്നും അറിയൂല. അപ്പോൾ അത് അവൻ അതിൻ്റെ അടുത്ത് എത്തിയിട്ടപ്പോൾ ഇനിയിപ്പോൾ അതിനെ തൊടാനൊരാഗ്രഹമൊക്കെ വരുന്നുണ്ട്. പക്ഷെ പേടി അതിനങ്ങോട്ട് സമ്മതിക്കണില്ല. നോക്കണുണ്ട്, എന്താ അതിൻ്റെ കണ്ണൊക്കെ എങ്ങനെ, ഇതിന് കണ്ണ് കാണൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ തൊടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തൊടണ്ട, തൊട്ടാൽ കൊത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് വല്ല എണീച്ച് പോയെങ്ങാണ്ട് അതിൻ്റെ വാലിൽ തൊടാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് മെല്ലെ അവിടെ ഇരുന്നു. അപ്പോൾ അതാ വാലിൽ തൊട്ടു. അപ്പോൾ ഒന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ അവന് സന്തോഷമായി, പിന്നെ ധൈര്യമായല്ലോ, ഇനി എന്ത് ചെയ്യാന്നുള്ളൊരു ധൈര്യമായിട്ടോ. പക്ഷെ അപ്പോഴും ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ, കാക്കകളൊക്കെ പാറി വന്ന് തലക്ക് കൊത്തുവോന്ന്. പക്ഷെ ആരും വന്നിട്ടൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ കുറച്ചൊക്കെ കാക്ക കാക്കൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് വീട്ടിൽ പോട്ടെ, അല്ലെങ്കിൽ കാക്കകളെ കൊത്തുകൊണ്ട് ഓടേണ്ടി വരും. അപ്പം ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഈ കാക്കേൻ്റെ അമ്മയാന്ന് തോന്നുന്നുണ്ട്. അവിടെ ഒരു കാക്ക ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. വേറെ ഏത് കാക്കനെ ഇവിടെ കാണുന്നില്ല, പക്ഷെ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിൽ പോകട്ടെ, അല്ലെങ്കിൽ ഇനി ശരിയാവില്ല. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.